ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു സാധാ പാന്റിനെ measurment കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ സാധാ പാൻ്റ് ആകുമ്പോൾ ഇറക്കത്തിൻ്റെ കൂടെ നമ്മൾ നാലിഞ്ച് കൂട്ടണം. അപ്പം ഇതിൽ സാധാരണ ഇപ്പോൾ ഇറക്കം മുഴുവനായിട്ട് എടുക്കാൻ പറ്റണില്ല. ജസ്റ്റ് നമ്മൾ മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഒന്നര ഇഞ്ചും കൊടുക്കുക, ഇവിടെ ഒരു രണ്ടര ഇഞ്ചും. അപ്പോൾ നമുക്ക് നാലിഞ്ച് ടോട്ടലായിട്ട് വരും. അപ്പോൾ നമ്മൾ ഈ അടിഭാഗത്തുള്ള ഇവിടെ നിന്ന് മാർക്ക് ചെയ്യുക, ജസ്റ്റ് ഇവിടെ നിന്ന് മാർക്ക് ചെയ്യുക. നമ്മളുടെ ഇറക്കത്തിൻ്റെ കൂടെ നാലിഞ്ച് കൂട്ടിയിട്ട് നമ്മൾ മാർക്ക് ചെയ്ത അളവാണ്. പിന്നെ നമ്മൾ ഏഴ് ഇഞ്ചാണ് നമുക്ക് അടിയിലുള്ള വണ്ണം വന്നിട്ടുള്ളത്. അതിൻ്റെ കൂടെ നമ്മൾ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടേക്ക് മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ അടിഭാഗത്ത് മാർക്ക് ചെയ്യുമ്പോൾ ഈ ഒന്നരൻ്റെ കൂടെ ഒരു ഒന്നേ മുക്കാൽ കൊടുക്കുക, ഇങ്ങനെ ആയിരിക്കും വരിക. അപ്പോൾ നമ്മുടെ അടിഭാഗത്തുള്ള മാർക്കിങ് കഴിഞ്ഞ അടിയിലത്തെ വണ്ണം ഇവിടെ ഒന്നും ആർക്കും ഡൗട്ട് ഉണ്ടാവില്ല. നമ്മൾ ചുറ്റിന് പിടിച്ചതിൻ്റെ ടേപ്പുണ്ട്. നമ്മൾ കാലിൻ്റെ അടി ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ കിട്ടുന്ന ഈ അളവ് തന്നെയാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നതിൻ്റെ കൂടെ എക്സ്ട്രാ തയ്യൽ തുമ്പ് കൂട്ടുന്നതാണ്. ഇനി നമ്മൾ അരവണ്ണം വന്നിട്ടുള്ളത് നമുക്ക് എത്രയാണ് നോക്കുക. അരവണ്ണം നമുക്ക് വന്നിട്ടുള്ളത് എത്രയാണ് നോക്കുക. അപ്പോൾ നാൽപ്പത്തിരണ്ടുള്ള ഒരാളാണ് അരവണ്ണം എന്ന് കരുതുക. അരവണ്ണം അതാ വേസ്റ്റ് റൗണ്ട് നാൽപ്പത്തിരണ്ടാണ് കരുതുക. ഈ ആൾക്ക് നമ്മൾ എത്രയാണ് ലൂസ് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നാൽപ്പത്തിരണ്ടിൻ്റെ കൂടെ നമ്മൾ പത്തിഞ്ച് കൂട്ടണം. അപ്പോൾ നമ്മുടെ പത്തിഞ്ച് കൂട്ടുകയാണെങ്കിൽ നമുക്ക് അൻപത്തിരണ്ട് കിട്ടും. അൻപത്തിരണ്ടിൻ്റെ നാലിലൊന്നാകുമ്പോൾ നമുക്ക് അൻപത്തിരണ്ട് ടേപ്പിലെടുത്തിട്ട് നമ്മൾ അതിൻ്റെ നാലിലൊന്ന് കണക്കാക്കി നമുക്ക് ഇങ്ങനെ പിടിക്കാം. എന്താ നമുക്ക് കിട്ടിയിട്ടുള്ളത് പതിമൂ പന്ത്രണ്ട് ആ പതിമൂന്ന് കൊടുക്കുക. പതിമൂന്നാണ് കിട്ടിയിട്ടുള്ളത്. നമ്മളുടെ അരവണ്ണ അരവണ്ണ നമുക്ക് അടിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എത്ര കിട്ടണം? ഈ അൻപത്തിരണ്ട് ഇഞ്ച് വേണം, എങ്കിലുള്ളൂ നമ്മുടെ ശരീരത്തിൽ കൊള്ളുക. അപ്പോൾ നമുക്ക് ഇത് പതിമൂന്ന് ഇഞ്ചാണ് വരിക. ഇറക്കം നമുക്ക് വന്നിട്ടുള്ളത് സാധാരണ നമുക്ക് ഈ നാൽപ്പത്തിരണ്ടൊക്കെ വണ്ണുള്ള ഈ അരവണ്ണുള്ള ആള് സാധാരണ വരുന്ന ലെങ്ത് എന്ന് പറയുന്നത് നീളമില്ലാത്തവരുടെ കാര്യമല്ല പറഞ്ഞ നീളമുള്ള ആളുകളാണെങ്കിൽ നമുക്കൊരു ഏകദേശം ഒരു മുപ്പത്തി എട്ടൊക്കെ വരും ആളുടെ ഇറക്കം എന്ന് പറയുന്നത്. ജസ്റ്റ് നമ്മൾ ഇറക്കം മുപ്പത്തി എട്ട് എന്ന് സങ്കല്പിക്കുക, മുപ്പത്തെട്ട്. ആ ഇറക്കം മുപ്പത്തെട്ടിൻ്റെ കൂടെയാണ് നമ്മൾ എക്സ്ട്രാ നാലിഞ്ച് കൂട്ടിയിട്ട് ഒന്നര പടി ഇവിടെയും ജസ്റ്റ് മാർക്ക് ചെയ്തിട്ടത്. ഇത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് മാത്രമാണ് ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുക എന്നുള്ളൂ. ഇങ്ങനെ വരച്ചു കൊടുത്തതാണ് ഇത്. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല ഒരു കളറിൽ ഒന്നും കൂടി വരച്ചു കൊടുക്കാം.
നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇറക്കത്തിൻ്റെ കൂടെ നമ്മൾ നാലിഞ്ച് കൂട്ടിയിട്ട് ഒന്നര അവിടെയും രണ്ടര ഇവിടെയും. ഇവിടെ ഒന്നര മനസ്സിലാവാൻ വേണ്ടിയിട്ട് എഴുതാണ്. ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള ലെങ്ത് ഏഴ് പ്ലസ് ഒന്നര തയ്യൽ തുമ്പ്, അതാണ് മാർക്ക് ചെയ്തത്. ഇനി നമുക്ക് ഇവിടുത്തെ ലൂസ് കാണേണ്ടത് എത്ര ചോദിച്ചാൽ നമ്മളെ ഈ അരവണ്ണത്തിൻ്റെ കൂടെ പത്തിഞ്ച് കൂട്ടിയിട്ടാണ് നമ്മൾ പതിമൂന്ന് മാർക്ക് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ പ്ലസ് ഒന്ന് നമുക്ക് തയ്യൽ തുമ്പ് കൂട്ടിയിട്ട് പതിനാല് മാർക്ക് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് അരവണ്ണം നാൽപ്പത്തിരണ്ടാവുമ്പോൾ നാൽപ്പത്തിരണ്ടിൻ്റെ നാലിലൊന്നാകുമ്പോൾ നാൽപ്പത്തിരണ്ട് നാലുമ്പോൾ പകുതി ആകുമ്പോൾ ഇരുപതും ഇരുപതും നാൽപ്പത്, ഇരുപത്തൊന്ന് ഇരുപത്തൊന്നാണ് നമുക്ക് നാൽപ്പത്തിരണ്ട് വരിക. അപ്പം ഇരുപത്തൊന്നിൻ്റെ ഇരുപത്തൊന്ന് എടുക്കുക, അതിൻ്റെ പകുതി നോക്കുക. അപ്പം നമുക്ക് പത്തരയാണ് വരുന്നത്. നാൽപ്പത്തിരണ്ടിൻ്റെ നാലിലൊന്ന് നമുക്ക് നാൽപ്പത്തിരണ്ടിൻ്റെ നാലിലൊന്ന് പത്തര വരും. ഈ പത്തരൻ്റെ കൂടെ നമ്മൾ ഒരു നാലിഞ്ച് കൂട്ടണം. പതിനൊന്നര, പന്ത്രണ്ടര, പതിമൂന്നര, പതിനാലര. ഇപ്പം നോക്കുക, ടോട്ടല് പതിനാലര നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ചാൽ ഇവിടെ നമ്മൾ നാൽപ്പത്തിരണ്ടിൻ്റെ കൂടെ പ്ലസ് പത്ത് കൂട്ടിയിട്ട് പതിമൂന്നാണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടിയിട്ട് പതിനാല് മാർക്ക് ചെയ്ത്. ഇവിടെ നമ്മൾ നാൽപ്പത്തിരണ്ടിന് നാലിലൊന്നാക്കിയപ്പോൾ പത്തരയാണ് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ കൂടെ പ്ലസ് നാല് ആഡ് ചെയ്തപ്പോൾ നമുക്ക് പതിനാലര കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾ ബിഗിനേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒരു ഇഞ്ച് രണ്ട് ഇഞ്ചൊക്കെ എക്സ്ട്രാ ഇട്ട് കൊടുക്കുക, എന്നിട്ട് അടിച്ച് നോക്കുക. എന്നിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമ്മൾ പറയുന്നത് ഇവിടുത്തെ ഈ ലൂസിൻ്റെ കാര്യമാണ് കേട്ടോ. ഈ ലൂസ് എടുക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ പതിനാലര ഉള്ളത് ഒറിജിനൽ നമുക്ക് പതിനാലരയാണ് വരിക. ഈ പതിനാലര തന്നെയാണ് ഇവിടെയും മാർക്ക് ചെയ്യേണ്ടത്. ഇനി നിങ്ങൾ ബിഗിനേഴ്സായിട്ട് ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു അര ഇഞ്ചൊക്കെ കൂട്ടി കൊടുക്കാം. അതേപോലെ തന്നെ ഈ പതിനാലര തന്നെയാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്യേണ്ടത്. പക്ഷേ ഈ തൊടയുടെ ഭാഗത്ത് കുറച്ച് ടൈറ്റൊക്കെ ഉണ്ടാവുകയെന്നുണ്ടെങ്കിൽ നമുക്കൊരു അര ഇഞ്ചോട് കൂടി പതിനഞ്ചിന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഈ ഇങ്ങോട്ടേക്ക് കാണുന്ന ഈ വണ്ണം തന്നെയാണ് നമ്മൾ ഈ ഷേപ്പ് താഴ്ചയായിട്ടും കണക്കാക്കുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അരവണ്ണം കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമുക്കിതിൻ്റെ ഷേപ്പ് താഴ്ച കിട്ടാൻ വളരെ എളുപ്പമാണ്. എന്നിട്ട് നമ്മൾ ഇപ്പം മനസ്സിലായോ, ഇതാണ് നമ്മളുടെ അരവണ്ണം വന്നിട്ടുള്ളത്. അരവണ്ണം നമുക്ക് നാൽപ്പത്തി രണ്ടായിരുന്നു. അതിൻ്റെ നാലിലൊന്ന് കണ്ടപ്പോൾ നമുക്ക് പത്തരയാണ് കിട്ടിയത്. അതിൻ്റെ കൂടെ പ്ലസ് നാല് കൂട്ടിയപ്പോൾ പതിനാലര. ഇനി ബിഗിനേഴ്സ് ആണെങ്കിൽ ഒരു അര ഇഞ്ച് കൂട്ടിയിട്ടാലും പതിനഞ്ച് ഇട്ടാലും കുഴപ്പമില്ല. അപ്പോൾ ആ സെയിം അളവിന് നമ്മൾ ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്യുക. എന്നിട്ട് ചില ആളുകൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ഷേപ്പ് താഴ്ച കൊടുക്കും, ഇങ്ങനെ.
ഇങ്ങനെ കൊടുത്താലും കുഴപ്പമില്ല. ഇനി വലിയ തടിയില്ലാത്ത ആളുകളൊക്കെ ആവുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇങ്ങോട്ട് ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഉള്ളിലോട്ട് ഒരു ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇതാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇനി ചില ആളുകൾക്ക് ഇവിടെ ടൈറ്റ് വരും. ഇത്രയും പീസ് നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ഈ പീസ് നമുക്ക് കട്ട് ചെയ്ത് പോകും. അങ്ങനെ ഒരു പ്രശ്നമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റിലൊക്കെ തയ്ച്ചെടുക്കുമ്പോൾ ഈ രീതിയിൽ മെത്തേഡ് ചെയ്ത് നോക്കുക. അപ്പം നമുക്കിത് ലൂസാണ്, ചെറുതായിട്ട് ലൂസ് പോലെ തോന്നും. അപ്പം നമ്മൾ ഇങ്ങനെ ഈ രീതി പിറ്റത്തെ പ്രാവശ്യം ചെയ്യുമ്പോൾ നമ്മൾ ഈ രീതി ട്രൈ ചെയ്യുക. ഞാൻ എപ്പോഴും ചെയ്യാറുള്ളത് ഈ രീതിയാണ്. പക്ക ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് കിട്ടാറുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മളുടെ സ്റ്റിച്ചിങ് ലൈന്, ഇതാണ് നമ്മുടെ കട്ടിങ് ലൈന്. ഇവിടെ ആകെ മനസ്സിലാക്കാനുള്ള കാര്യം, പാൻറ് തയ്ക്കുമ്പോൾ ഇതെങ്ങനെയാണ് കാണുക എന്നുള്ളതാണ് കൂടുതൽ ആളുകൾക്കും അറിയാത്തത്. അതിനുള്ള ട്രിക്കാണ് ഇപ്പം നമ്മൾ ഈ പറഞ്ഞത്. നാൽപ്പത്തിരണ്ടിൻ്റെ നാലിലൊന്ന് രണ്ട്, അതിൻ്റെ കൂടെ പ്ലസ് നാല് കൂട്ടിയിട്ട് പതിനാലര മാർക്ക് ചെയ്ത് ഈ ലൂസ് തന്നെയാണ് നമുക്ക് ഇങ്ങോട്ട് വരുന്ന ലൂസും. ഷേപ്പ് താഴ്ച കാണാനും ഷേപ്പ് താഴ്ച ഷേപ്പ് താഴ്ച എഴുതി വെക്കണം. ഷേപ്പ് താഴ്ചയും ലൂസും ലൂസും സെയിം അളവ് തന്നെയാണ്, അളവ് തന്നെയാണെന്ന് നിങ്ങൾ എഴുതി വെക്കണം. ഇത് മാത്രമേ ഉള്ളൂ നമുക്ക് പാൻറ്റിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാനുള്ളൂ. ഇനി ഞാൻ ഇതിൻ്റെ ഒരു ഒരു മുഴുവനായിട്ടുള്ള എല്ലാ മെഷർമെൻറ്റിൻ്റെയും ഒരു ചാർട്ട് നിങ്ങൾക്ക് തയ്യാറാക്കി തരണ്ട്. നമുക്ക് അടുത്ത വീഡിയോയിലൂടെ അതൊന്ന് കാണാം. അപ്പോൾ thank you for watching.